എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. ഞാൻ നാട്ടിൽ പോയിട്ട് എന്നാ വന്നേ? 3-4 ദിവസമായി നാട്ടിൽ പോയിട്ട് വന്നിട്ട്. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നല്ല മഴക്കോളാണ്. മഴ പെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ കൂടെ ഭയങ്കര തണുത്ത കാറ്റാണ്. എനിക്ക് കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല. ഭയങ്കര കാറ്റാണ് കേട്ടോ ഇവിടെ. മറ്റുള്ളിടത്തേക്കാട്ടിലും വളരെ കാറ്റ് കൂടുതലാണ്. നമുക്കെങ്ങും നിൽക്കാനൊന്നും പറ്റാത്തൊരു കാറ്റാണ്. ഒരു വല്ലാത്തൊരു ക്ലൈമറ്റാണ് ഇപ്പോഴ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരു. അപ്പോൾ നേരത്തെ അല്ല, ഇപ്പോൾ 6 മണിക്ക് ശേഷമാണ് ദീപാരാധന. ദീപാരാധന കഴിയുമ്പോൾ ഞാൻ അതെല്ലേ, ഇവിടെ മഴയില്ല ചേച്ചി, മഴക്കോളുണ്ട്, പെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കാറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാറ്റല്ല കേട്ടോ. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര കൊടുങ്കാറ്റ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അത്രയും വലിയ കാറ്റും വല്ലാത്തൊരു തണുപ്പും വല്ലാത്തൊരു ക്ലൈമറ്റാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഇവിടെ ഉണ്ടായിട്ടില്ല ഇതുവരെ. പുറത്തോട്ടൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു ക്ലൈമറ്റാണിപ്പോൾ. എന്തായിരുന്നാലും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്ന് സോപാനം തൊഴൽ കിട്ടി. തിരക്കില്ല കേട്ടോ, ക്ഷേത്രത്തിൽ വളരെ തിരക്ക് കുറവാണ്. ആരും തന്നെ ഇല്ല, അധികം ആളില്ല. തെക്കേ നടയിലെങ്ങും വരിയില്ല, വലിയ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് സോപാനം തൊഴൽ കിട്ടി ഒരുപാട് നാളിന് ശേഷം.
അതെന്താണ് അങ്ങനെ ചെയ്തത്? ഈ നാട്ടില് മഴയാണ്. മഴ ഈ സമയത്ത് എന്താ ഒരു പ്രകൃതിയുടെ വികൃതി എന്ന് പറയാൻ പറ്റും. വല്ലാത്തൊരു ക്ലൈമറ്റൊക്കെയാണ് ഇപ്പൊ എല്ലായിടവും. പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റ് ഭയങ്കര കാറ്റാണ്. കുറേ ദിവസം കൊണ്ട് ഭയങ്കര കാറ്റാണ്. നമുക്ക് പുറത്ത് വണ്ടിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും വണ്ടിയൊക്കെ പറന്നു പോവാണോന്ന്, അതുപോലത്തെ ഒരു കാറ്റാണ്. പിന്നെ ഞാൻ കുറച്ച് സമയം ലൈവ് ഇടാമെന്ന് വിചാരിച്ചിട്ട് വന്ന് ലൈവ് ഇട്ടതാണ് കേട്ടോ. ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല, പൊടിയൊക്കെ അടിച്ചിട്ടേ ഇത് വല്ലാത്തൊരു ക്ലൈമറ്റാണ്. നാട്ടിലെല്ലായിടവും മഴയാണ്, നാട്ടിൽ മഴയാണ്. ഇവിടെ മഴ പെയ്യുമായിരിക്കും രാത്രിയിൽ, അറിയില്ല. നല്ല മഴക്കോളുണ്ട്, പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് വേണുഗോപാലനായിട്ടാണ് ഭഗവാൻ ശ്രീലകത്ത് നിൽക്കുന്നത്. ആ ഒരു പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്തിട്ടില്ല, കയ്യിൽ ഇങ്ങനെ പിടിച്ച് രണ്ട് കൈകളും കൊണ്ടിങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്, ചുണ്ടോട് ചേർത്തിട്ടില്ല കേട്ടോ. സോപാനം തൊഴലായതുകൊണ്ട് വളരെ അടുത്ത് തന്നെ കാണാൻ പറ്റി. ചുണ്ടോട് ചേർത്ത് രണ്ട് കൈയിലും ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ട് പൊന്നുണ്ണി ശ്രീലകത്ത് നിൽക്കുകയാണ്. വളരെ ഭംഗിയായി കുഞ്ഞുണ്ണി ആയിട്ടിങ്ങനെ നിൽക്കുകയാണ് ഭഗവാൻ ശ്രീലകത്ത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലായിടവും മഴയാണ്, ഇവിടെയും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായിരുന്നാലും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ. പെയ്യാൻ സാധ്യതയുണ്ട്, ഒരു 90% പെയ്യുമെന്ന് വിശ്വസിക്കാം. അതെ അതെ, താമരക്കണ്ണനാണ്. ഇന്ന് താമരപ്പൂവിലാണ് നിൽക്കുന്നത്. അത് താമരക്കണ്ണനാണ്. അതെ അതെ, താമരക്കണ്ണനാണ്. സോറി. രണ്ട് കൈകളിൽ, രണ്ട് ആ കുഞ്ഞി കൈകളിലായിട്ട് പൊന്നോടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർത്തിട്ടില്ല, ചേർക്കാതെ ഇങ്ങനെ ആ കയ്യിൽ പിടിച്ചിട്ടാണ് താമരപ്പൂവിൽ നിൽക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നന്നായിട്ട് തന്നെ സോപാനം തൊഴൽ നന്നായിട്ട് തന്നെ തൊഴുതു. വലിയ തിരക്കില്ല, അകത്ത് വലിയ തിരക്കില്ല. ഗണപതി ഭഗവാന്റെ അവിടെയും വലിയ തിരക്കില്ല. ഭഗവതി അമ്മയുടെ അടുക്കലുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഭഗവതി അമ്മയുടെ അടുക്കൽ. ഞാൻ സാധാരണ ഭഗവതിയുടെ ആ നടയിൽ പോയി നിന്നിപ്പോൾ തൊഴാറില്ല, വെളിയിൽ നിന്നിട്ടാണ് തൊഴുന്നത്. പക്ഷേ ഞാൻ ആ ക്യൂവിനകത്തിൽ കയറിയിട്ട് ഭഗവതിയുടെ നടയിൽ പോയിട്ട് ഭഗവതിയെ കണ്ട് തൊഴുതു, നന്നായിട്ട് തന്നെ കണ്ട് തൊഴുതു. ഇതിനിടയ്ക്ക് ഒരു ദിവസം എനിക്കൊന്ന് കയറി തൊഴാനുള്ള ഒരു ഭാഗ്യം കിട്ടിയായിരുന്നു. പക്ഷേ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇനി നാളെ നമ്മുടെ മകരവിളക്കൂടെ കഴിഞ്ഞ്, മകരവിളക്ക് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസവും ഇവിടെ ഒരു തിരക്കുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഒരു സീസൺ അവസാനിച്ചു, സ്വാമിമാരുടെ തിരക്കൊക്കെ കഴിയും. 2 ദിവസം കൂടി കാണുമായിരിക്കും ഇല്ലേ?
മകരവിളക്ക് കഴിഞ്ഞ് 2 ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ തിരക്കൊക്കെ അവസാനിക്കും. പിന്നെ നമ്മുടെ ഗുരുവായൂരപ്പനും നമ്മളും ഒക്കെ മാത്രമായിട്ട് വീണ്ടും ഒരു സമയം. പിന്നെ അടുത്ത വർഷമാകണം. അടുത്ത വർഷം ശബരിമല സീസണിലാണ് പിന്നെ അടുത്ത തിരക്ക് വരുന്നത്. ഫെബ്രുവരി 6-ാം തീയതി ദേവസ്വമഹതാലപ്പൊലിയുണ്ട് ദേവിക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാർച്ച് 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ ഉത്സവം നടക്കുകയാണ്. അത് കഴിയുമ്പോൾ പിന്നെ വിഷു. ഇങ്ങനെ ഓരോ മാസവും ഓരോരോ ആഘോഷങ്ങളായിട്ട് ഗുരുവായൂരിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് താമരക്കണ്ണനാണ്. അതെ, വിഷുക്കണിയുടെ തിരക്ക് വരും. ഉത്സവത്തിന് പക്ഷെ 1 മുതൽ 10 ദിവസം നല്ല ഭംഗിയാണ് കാണാൻ. 10 ദിവസം പോകുന്ന നമ്മൾ അറിയത്തുകൂടിയില്ല. അത്രയും തിരക്കും കാര്യങ്ങളും ഓരോരോ പ്രോഗ്രാംസുകളും ഒക്കെ കണ്ട് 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 10 ദിവസം ദാ പറയുന്നതിന് മുന്നേ അങ്ങ് പോയി കിട്ടും. എന്തായിരുന്നാലും എല്ലാവർക്കും വന്ന് ഉത്സവമൊക്കെ കൂടാനുള്ള ഭാഗ്യം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒന്ന് ഭഗവാനെ കണ്ട് തൊഴാനുള്ളൊരു ഭാഗ്യം കൂടി കിട്ടട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്നലെ ഒരു പൂജ, ഇന്നലെ ഇവിടെ വണ്ടി പൂജിച്ചിട്ട് ഒരു വണ്ടി ഇവിടെ കണ്ട് ഗേറ്റ് എങ്ങാണ്ട് ഇടിച്ച് തകർത്തു എന്ന് പറയുന്നത് കേട്ടു. വാവോ, ചിലപ്പോ എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. വണ്ടി പൂജിച്ച് കഴിഞ്ഞിട്ട് വണ്ടി അത് ഫ്രണ്ടിലത്തെ ഒരു ഗേറ്റ് ഇങ്ങനെ ഇടിച്ച് തകർത്തു എന്ന് ന്യൂസിൽ കണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഒന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ. ദീപാരാധനയ്ക്ക് സമയമാകുന്നു, നട അടയ്ക്കാനുള്ള സമയമാകുന്നു ദീപാരാധനയ്ക്കായിട്ട്. 6:05 ഒക്കെ ആകുമ്പോഴാണെന്ന് തോന്നുന്നു ഇപ്പം ദീപാരാധനയ്ക്ക് നട അടയ്ക്കുന്നത്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഭഗവാനെ എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇതാ മാല കച്ചവടക്കാരെല്ലാവരും പോകുന്ന കേട്ടോ. ഇനി ആലുവയിൽ എല്ലായിടവും മഴയാണ് കേട്ടോ. നാട്ടിലും മഴയാണ്, എല്ലായിടവും മഴയാണ്. ആ ദീപസ്തംഭം കണ്ടോളൂ. ദീപസ്തംഭത്തിൽ ദീപങ്ങളെല്ലാം തെളിയിച്ചു. ഇനി ദീപാരാധനയ്ക്കുള്ള സമയമാണ്. പൊന്നുണ്ണി ഇന്ന് താമരപ്പൂവിൽ നിൽക്കുകയാണ്.
ചുണ്ടോട് ചേർത്തിട്ടില്ല, രണ്ട് കയ്യിലും ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ട് ചുണ്ടോട് ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് പൊന്നുണ്ണി ശ്രീലകത്ത് നിൽക്കുന്നത്. താമരപ്പൂവിലാണ് നിൽക്കുന്നത്, താമരക്കണ്ണനാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്നലെയും വലിയ തിരക്കില്ലായിരുന്നു. വൈകുന്നേരം ഞാൻ തൊഴാൻ കയറിയ സമയത്ത് തിരക്കില്ലായിരുന്നു കേട്ടോ. വേഗം തന്നെ നന്നായിട്ട് തന്നെ തൊഴാൻ പറ്റി. ഇന്നലെ പക്ഷേ സോപാനം തൊഴലല്ലായിരുന്നു, ഏകാന്തം തൊഴലായിരുന്നു. ഇന്നാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം സോപാനം തൊഴൽ കിട്ടിയത്. ഒത്തിരി നാളായി സോപാനം തൊഴൽ കിട്ടിയിട്ട്. ഇന്ന് പക്ഷേ സോപാനം തൊഴൽ കിട്ടി. വലിയ തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഭഗവാനെ കണ്ട് തൊഴാനായിട്ടും പറ്റി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കണ്ടോ, ആരുമില്ല, തിരക്കേ ഇല്ല. സ്വാമിമാരെല്ലാവരും ഇപ്പോൾ ശബരിമലയ്ക്കാണ്. കാരണം നാളെ മകരവിളക്കായതുകൊണ്ട് എല്ലാവരും അവിടെ ആയിരിക്കും കേട്ടോ, ശബരിമലയിലായിരിക്കും. മകരവിളക്ക് കഴിഞ്ഞിട്ട് എല്ലാവരും ഒരു വരവ് വരും ഇങ്ങോട്ടത്തേക്ക് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്. ഈ കച്ചവടക്കാരും എല്ലാവരും അങ്ങ് പോവൂലേ. പിന്നെ അടുത്ത വർഷമാകണം എല്ലാവരെയും കാണണമെങ്കിൽ. അവിടെ നമ്മുടെ ആ ലൈറ്റ് ഇട്ടു. അതിന് മുന്നേ സൂം ചെയ്യാമെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ദീപസ്തംഭം നന്നായിട്ട് കാണാൻ പറ്റുന്നത്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. സോപാനം തൊഴൽ ഇനിയിപ്പം അങ്ങോട്ട് സോപാനം തൊഴൽ കാണും. കാരണം തിരക്ക് കുറയുമല്ലോ. തിരക്ക് കുറയുന്ന സമയത്ത് മിക്കവാറും സോപാനം തൊഴൽ കിട്ടാറുണ്ട്. പക്ഷെ തിരക്കുള്ള സമയങ്ങളിൽ നമുക്ക് സോപാനം തൊഴൽ അങ്ങനെ കിട്ടാറില്ല. നല്ല തിരക്കുള്ള സമയങ്ങളിൽ സോപാനം തൊഴൽ കിട്ടില്ല. തിരക്കില്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സോപാനം തൊഴൽ കിട്ടാറുണ്ട് കേട്ടോ. ഭഗവാൻ അനുഗ്രഹിച്ച് ഇനി വരുന്ന സമയത്ത് സോപാനം തൊഴൽ കിട്ടട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. ഒരു കാര്യം ചെയ്യൂ, എനിക്കൊരു അൾട്രാ വാങ്ങിത്തരൂ, ഞാൻ ലൈവ് ചെയ്യാം. എൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ഫോണാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾക്കിനി കുറച്ചും കൂടി ക്ലാരിറ്റി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഒരു ഐഫോണോ അല്ലെങ്കിൽ അൾട്രായോ ഒക്കെ വാങ്ങിത്തരൂ, ഞാൻ ലൈവ് ഇടാം. അതല്ലേ അതിൻ്റെ ഒരു ശരി.
നല്ല ക്ലാരിറ്റി വേണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു ഫോൺ വാങ്ങി തന്നിട്ട് പറയുക, ചേച്ചി ഇനി ഇത് വെച്ചിട്ട് ലൈവ് ഇടൂന്ന് പറയണം. അങ്ങനെയാണ് വേണ്ടത്. ആരോ ഒരാൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. പക്ഷെ ആളെ പിന്നെ അനിസ്പ്രയുടെ പരസ്യം പോലായി, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നുള്ള കണ്ടീഷനായി പോയി. അങ്ങനെയല്ല, പറയരുത്. പറയാതെ വാങ്ങിക്കൊണ്ട് വന്ന് എൻ്റെ അടുക്കൽ നിന്നിട്ട് പറയണം, ചേച്ചി ഇതാ പുതിയ ഫോണാണ്, ഇനി ഇതിൽ ലൈവ് ഇടൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും നല്ല ക്ലാരിറ്റിയിൽ ലൈവ് കാണാൻ പറ്റും. നാരായണ ഗുരുവായൂരപ്പ ഭഗവാനി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അല്ലേ ഞാൻ പറഞ്ഞതല്ലേ മനോജ് അതിൻ്റെ ഒരു ശരി അല്ലേ? അങ്ങനെ വേണം. ലൈവ് കാണാൻ ആത്മാർത്ഥമായ ആഗ്രഹമുള്ള ആൾക്കാരെന്ത് ചെയ്യണം? ഫോൺ വാങ്ങിക്കൊണ്ട് തന്ന് സർപ്രൈസ് ആയിട്ട് വന്നിട്ട് ഇവിടെ വന്ന് പറയണം, ചേച്ചി ഇതാ ഇത് ഐഫോണാണ് അല്ലെങ്കിൽ അൾട്രയാണ്, ചേച്ചി നല്ല ക്ലിയർ ആയിട്ട് ഇനി ലൈവൊക്കെ ഇട്ടു മറ്റുള്ള ആൾക്കാരെയും കൂടി സന്തോഷിപ്പിക്കൂ എന്ന് പറയുമ്പോൾ എനിക്കും ഒരു സന്തോഷം, നിങ്ങൾക്കും ഒരു സന്തോഷം. നാരായണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അല്ല, ഈ ക്ലാരിറ്റിയിലാണ് കാണണ്ടേന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫോണിൽ കാണാം കേട്ടോ. ഇതിൽ കൂടുതൽ എന്താണ്, എന്തിനെ കുറിച്ചിട്ടാണ് കുബേര ചെപ്പോ? അതെന്ന് വെച്ചാ എന്തുവാ? അതിനെ കുറിച്ച് എനിക്കറിയില്ല. അതെന്ത് സാധനമാ? ആ,
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കായി നട അടച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ദീപാരാധനയ്ക്കായിട്ട് നട അടച്ചു കേട്ടോ.
ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കായി നട അടച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ദീപാരാധനയ്ക്ക് നട തുറക്കുമ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. എന്നിട്ട് വേണം മനോജ് ഇപ്പൊ ലൈവിനകത്ത് നിന്ന് എല്ലാവരും കൂടെ മുങ്ങാന്. ഇപ്പൊ എത്ര 184 ടോപ്പ് ചാറ്റ് ഉണ്ട്. ഈ മനോജിന്റെ അഭിപ്രായം കേൾക്കുമ്പോ ചിലപ്പോ 10 പേര് പോലും ലൈവിൽ കാണൂല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കണ്ടോ, 184 പേരുണ്ടായിരുന്നു. മനോജിന്റെ അഭിപ്രായം കേട്ടപ്പോ അവരൊക്കെ പോയെടുത്ത് പുല്ല് പോലും മുളയ്ക്കൂല. നാരായണ. ഇനി പലരും സൈലന്റ് ആയിട്ട് അങ്ങ് ഇരിക്കും കേട്ടോ, അഭിപ്രായങ്ങളൊന്നും വരൂല.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. എനിക്ക് വയ്യ. ആ, എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ. ഞാനൊരു ഓൺലൈൻ സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലും നെറ്റിപ്പട്ടം, ഗുരുവായൂർ കൃഷ്ണൻ്റെ പ്രതിമ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ചെറിയ രീതിയിൽ ഞാനൊരു ഓൺലൈൻ സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട്. വലുതായിട്ടൊന്നുമല്ല, കുഞ്ഞതായിട്ടൊരു ഓൺലൈൻ സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട്. നെറ്റിപ്പട്ടം, കൃഷ്ണൻ്റെ പ്രതിമകൾ, പിന്നെന്താണ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഒക്കെയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്നെ വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഫോട്ടോസുകൾ ഷെയർ ചെയ്യാം. ഓക്കെ, ദൂരെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ വന്ന് വാങ്ങിക്കാൻ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. നാരായണ ഗുരുവായൂരപ്പ ഭഗവാനെ കൃഷ്ണ. ദീപാരാധനയാവുമ്പോൾ കുറേ നാളായി കണ്ടിട്ട്. ഞാൻ ഇടയ്ക്ക് ലൈവ് ചെയ്യുന്നില്ലായിരുന്നു കേട്ടാ. കുറച്ച് കുറച്ച് പ്രശ്നങ്ങളായി. ഞാൻ നാട്ടിൽ പോയി. ഓ, ഒരു കാര്യം ചെയ്യ, എന്നെ വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എൻ്റെ പ്രൈസും കാര്യങ്ങളും പറയാം. ഓക്കെ, വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ആ, ഇന്ന് തിരക്ക് കുറവാണ്. ഇന്ന് തിരക്ക് തീരെ കുറവാണ്. നന്നായിട്ട് തൊഴാൻ പറ്റി. ഇന്ന് സോപാനം തൊഴലായിരുന്നു. നന്നായിട്ട് തന്നെ തൊഴാൻ പറ്റി കേട്ടോ. ഇന്നലെ ഇന്നുമൊക്കെ തിരക്ക് കുറവാണ്. ഇനി ചിലപ്പോൾ ശനി ഞായറും ഒക്കെ തിരക്ക്. ഇടയ്ക്കൊരു ദിവസം അവധിയുണ്ടല്ലോ, 15-ാം തീയതി ഇല്ലേ? എന്തോ അവധിയുണ്ടല്ലോ, എന്തോ ഒരു ദിവസത്തിന്റെ അവധിയുണ്ടല്ലോ. അന്ന് ചിലപ്പോൾ തിരക്ക് കാണുമായിരിക്കും. അപ്പോൾ പൊതുവേ ഇന്നലെ ഇന്നൊക്കെ തിരക്ക് കുറവാണ്. തിങ്കളും ചൊവ്വയൊക്കെ തിരക്ക് കുറവാണ്. നമ്പര് ഇതിനകത്തിലുണ്ട്. 7012, ആ പൊങ്കലവധി, ആ 7012475519. എൻ്റെ ചാനലിൽ കിടപ്പുണ്ട് നമ്പര്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. തൃശ്ശൂർ അവധി ഇല്ലയോ? ആ, എന്നാൽ ആലപ്പുഴയിലുള്ള അവിടെ നിന്നുള്ളവരൊക്കെ വരുമായിരിക്കും. അവധിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരുമായിരിക്കും. ഒന്നുകൂടെ നമ്പർ പറയാം, 7012475519. ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട് നമ്പർ. അതെടുക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് ഒന്നുകൂടെ പറയാം, 7012.
475519. എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ വലുതായിട്ടൊക്കെ തുടങ്ങാം ഇല്ലേ? തൽക്കാലം ചെറുതായിട്ട് തുടങ്ങാം. കുറച്ച് ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്താൽ മതി. നെറ്റിപ്പട്ടമൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്നാലും വാങ്ങിക്കാൻ പറ്റുമല്ലോ. അതാണല്ലോ ഓൺലൈൻ സ്റ്റോറിൻ്റെ ഒരു പ്രത്യേകത. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. ദീപാരാധനയ്ക്ക് ഇപ്പം നട തുറക്കുമ്പോൾ ദീപസ്തംഭം കാണിച്ചു തരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ നാരായണ. ഭയങ്കര കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്. ഇവിടെ വിളക്ക് ലേലം നടക്കുന്നുണ്ട് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിളക്ക് ലേലം നടക്കുന്നുണ്ട്. അതെ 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 അതെ, വിളക്ക് ലേലം. പിന്നെ അതെ, നമ്മള് ഫോട്ടോയെക്കാട്ടിലും കുറച്ചും കൂടി നല്ല ഭംഗിയുള്ള വിഗ്രഹങ്ങളാണ്. അതേപോലെ നമ്മൾ ഫോട്ടോയിൽ കാണുമ്പോഴത്തേനേക്കാളും കുറച്ചും കൂടി നല്ല ഭംഗിയുള്ള സാധനങ്ങളാണെല്ലാം. അതേപോലെയാണ് ഞാൻ ഒരു നെറ്റിപ്പട്ടം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നെറ്റിപ്പട്ടവും നല്ല ഭംഗിയായിട്ട് തന്നെ എനിക്കിഷ്ടപ്പെട്ട നെറ്റിപ്പട്ടമാണ് ഞാൻ അയച്ചു കൊടുത്തത് കേട്ടോ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, പറയാം കേട്ടോ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഫോട്ടോ ഇട്ട് കൊടുക്കുമ്പോൾ ഏതാ വേണ്ടേന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്ത് പറ്റി ദീപാരാധനയ്ക്ക് താമസിക്കുന്നേ? കുറേ സമയമായി നട അടച്ചിട്ടില്ലേ? വിളിച്ചു പറയുന്ന കേട്ടില്ലല്ലോ. ലൈറ്റും ഇട്ടില്ല. മഴക്കോളാണ് കേട്ടോ, നല്ല മഴക്കോളുമാണ്, നല്ല കാറ്റുമാണ്. ഒത്തിരി ഇരുട്ടിയ പോലെ, അതുകൊണ്ടാണെന്ന് തോന്നുന്നത്.
കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. വിളിച്ചു പറഞ്ഞില്ല ഏട്ടാ, വിളിച്ചു പറഞ്ഞില്ല. ഞാനതാ പറഞ്ഞു ഒത്തിരി താമസിക്കുന്നല്ലോന്ന്. ആ കറക്റ്റ്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്നവരും എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചോളൂ.
ഭഗവാന്റെ ദീപാരാധനയാണ്.
ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്നവരും എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചോളൂ.
താമരക്കണ്ണനാണിന്ന്. താമരപ്പൂവില് പൊന്നോടക്കുഴലൊക്കെ പിടിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ഇന്ന് ശ്രീലകത്തുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇതാ ദീപസ്തംഭം, ദീപസ്തംഭം കണ്ടോളൂ, കണ്ടോളൂ, ദീപസ്തംഭം കണ്ടോളൂ. ഇതിൽ കൂടുതൽ സൂം ചെയ്യാൻ പറ്റില്ല കേട്ടോ. മാക്സിമം സൂമിങ് ആണ് എൻ്റെ ഫോണിൻ്റെ. ഇതിൽ കൂടുതൽ എനിക്ക് സൂം ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്ന് താമരക്കണ്ണനാണ്. താമരപ്പൂവിൽ പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്ത് പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. ചുണ്ടോട് ചേർത്ത് വെച്ചിട്ടില്ല. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണേ. നാരായണ ഹരേ കൃഷ്ണ. ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇങ്ങനെയെങ്കിലും ഭഗവാന്റെ നട കാണാൻ പറ്റുന്നുണ്ടല്ലോ. തീർച്ചയായിട്ടും ഭഗവാൻ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വിളിക്കും കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് ഭഗവാനെ തീർച്ചയായിട്ടും കാണാം. നമ്മൾ മാത്രം വിചാരിച്ചാ പോരാ, അദ്ദേഹം കൂടി വിചാരിക്കണം. എന്താ ഇപ്പൊ ദാ നോക്കിക്കേ, ദീപസ്തംഭം മാത്രം, ലൈറ്റ് പോയപ്പോ ദീപസ്തംഭം മാത്രം കാണാൻ കണ്ടോ, എന്ത് രസമുണ്ട്. ദീപസ്തംഭം മാത്രം കണ്ടോ, ആ ദീപങ്ങൾ മാത്രമാണ്. കറണ്ട് പോയി കേട്ടോ, അതുകൊണ്ടാണ് ആ ദീപം മാത്രം കാണാൻ പറ്റുന്നത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ആ അതാ കറണ്ട് വന്ന് ലൈറ്റ്. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ. ഭഗവാന്റെ ആരതി ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ഞാൻ ഇന്നലെ ഇവിടുന്ന് എൻ്റെ വണ്ടി വർക്ക്ഷോപ്പിലായിരുന്നു. ഇവിടുന്ന് ഞാൻ നേരെ നമ്മുടെ പന്തായൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ എനിക്ക് ദീപാരാധന കാണാൻ പറ്റി കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഞാൻ ഇതുവരെ അവിടുത്തെ ദീപാരാധന കണ്ടിട്ടില്ല. അവിടുത്തെ ദീപാരാധന എനിക്ക് ഇന്നലെ വൈകുന്നേരം അയ്യപ്പസ്വാമിയുടെ ദീപാരാധന കാണാൻ പറ്റി. ഭഗവാനെ, ഇവിടെ നമ്മളങ്ങനെ ദീപാരാധന സമയത്ത് കയറുന്നില്ലല്ലോ. ദീപാരാധനയ്ക്ക് മുന്നേ തന്നെ നമ്മൾ തൊഴുതിറങ്ങല്ലേ ചെയ്യുന്നത്. അതെയോ? ഓ ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ മതി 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 മതി. ഓ ആയിക്കോട്ടെ. നിങ്ങൾക്ക് ഏതാ വേണ്ടേന്നുള്ളത് എന്നോട് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാനത് അയച്ചു തരാം കേട്ടോ. വലുതാണോ വേണ്ടത്, ചെറുതാണോ വേണ്ടത്, മീഡിയം ആണോ വേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞാൽ മതി.
ഇപ്പം നെറ്റിപ്പട്ടവും കൃഷ്ണ വിഗ്രഹങ്ങളും പിന്നെ ചെറിയ മഞ്ചാടി കൃഷ്ണനും അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വിളക്കുകളുണ്ട്. നമ്മുടെ ഗണപതി വിളക്കുണ്ട്. അത് പല റേറ്റിലുള്ള ഗണപതി വിളക്കുകളുണ്ട്. അതും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോയും അയച്ചു തരാം. ഗണപതി വിളക്കിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്നത് വളരെ ഐശ്വര്യമാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. ഗണപതി വിളക്ക് എല്ലാ വീട്ടിലും നമ്മൾ സാധാരണ വിളക്കല്ലേ വെക്കുന്നത്. ഗണപതി വിളക്ക് ചെറിയ വിളക്കാണ്. ആ ഗണപതി വിളക്കിൽ നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നത് ഭയങ്കര ഐശ്വര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ട്. ഏതാ വേണ്ടേന്ന്, എങ്ങനെയുള്ള സാധനങ്ങളാ വേണ്ടേന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അഷ്ടപതി ഇന്ന് കണ്ടില്ലേ, സ്വാമിമാര് കുറവാണ്. എല്ലാവരും ഇപ്പോൾ ശബരിമലയിലാണ് കേട്ടോ. നാളെ നമ്മുടെ മകരവിളക്കാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും വരുള്ളൂ. സ്വാമിമാര് മറ്റന്നാളൊക്കെ സ്വാമിമാരുടെ നല്ല തിരക്കുണ്ടായിരിക്കും. എന്നാലും പറഞ്ഞു തീർന്നപ്പോഴേക്കും സീസണും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. സ്വാമിമാരെല്ലാവരും പോവുകയാണ്. ഷോപ്പ് തുടങ്ങിയിട്ടില്ല. ഓൺലൈൻ സ്റ്റോർ പോലെ തുടങ്ങിയിട്ടുണ്ട്. ഷോപ്പൊന്നും തുടങ്ങിയില്ല. ഷോപ്പൊന്നും തുടങ്ങണില്ല. ഓൺലൈൻ സ്റ്റോർ പോലെ തുടങ്ങാമല്ലോ. ഓൺലൈൻ സ്റ്റോർ പോലെ ചെറുതായിട്ട്, വലുതായിട്ടില്ല. ഓൺലൈൻ സ്റ്റോർ പോലെ തുടങ്ങിയെന്നേ ഉള്ളൂ. അതിനകത്തിൽ നെറ്റിപ്പട്ടമുണ്ട്, വിളക്കുകളുണ്ട്, കൃഷ്ണ വിഗ്രഹങ്ങളുണ്ട്, പിന്നെ എന്താ പറയുക, ചെറിയ മഞ്ചാടി കൃഷ്ണൻ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോസുകൾ അയച്ചു തരാം. 70 ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. 7012475519. ഒന്നുകൂടെ പറയാം, 7012475519. വിളിക്കണ്ട, എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. എന്നെ വിളിക്കണ്ട, ഞാനിപ്പം വീട്ടിൽ പോവില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഞാൻ വീട്ടിൽ പോവുള്ളൂ. എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, വിളിക്കണ്ട കേട്ടോ. എനിക്ക് കോൾ എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളാണെങ്കിൽ മാത്രമേ കോൾ, എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, തീർച്ചയായിട്ടും ഞാൻ അതിന് റിപ്ലൈ തരാം. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമ്മുടെ ലൈവിൻ്റെ സമയം തീരെയാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നാളെ വൈകുന്നേരം ലൈവിൽ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി പറയുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ശുഭരാത്രി. നാളെ കാണാം കേട്ടോ.
കൊഴുപ്പിക്കല് ഇന്ന് കൊഴുപ്പിക്കല്ലോ എല്ലാരും ചെയ്യണേ.